വിളിച്ചത് എന്തിനാണെന്നോ? ആ കല്ലെടുത്ത് നാല് തൂണിന് മുകളിൽ വയ്ക്ക്. ദാ ഇവൻ സഹായിക്കും. മണ്ടനാണെങ്കിലും നല്ല ശക്തിയാ.
എന്നാ പിടിച്ചോ. ഒരു സംശയം, ഇങ്ങനെ പിടിക്കാനാണോ ഉദ്ദേശിച്ചത്? ആ.
പ്രത്യേകതരം കല്ല. ഇതിന്റെ അടിയിൽ ഒരു മണിക്കൂർ ഇരിക്കണം. നടുവേദന മാറും. മൂങ്ങ വൈദ്യരുടെ ചികിത്സയാ. തനിക്കെന്താ ഒരു ക്ഷീണം, കഴുത്തുളുക്കിയ ജിറാഫിനെ പോലെ?
പനിയ, ഇന്നലെ തുടങ്ങി.
അയ്യയ്യോ, എന്നിട്ടാണോ താൻ എന്റെ അടുത്ത് വന്നത്? മാറിപ്പോ.
അതു ശരി.
ഒരു കാര്യം ചെയ്, ഗുഹയുടെ പിന്നിൽ പോയി ഇരി, ആവശ്യം വരും. എനിക്ക് സഹായത്തിന് ഈ മണ്ടൻ പുലി നിൽക്കും. ഇവനെന്തെങ്കിലും സംശയം വന്നാൽ താൻ തീർത്തു കൊടുക്കണം. എപ്പോഴും സംശയമാ. സംശയം തീർത്തു ഞാൻ മടുത്തു.
മൂപ്പർക്ക് തിന്നാൻ ഒരു കോഴിക്കാല് കൊടു. ഒരു സംശയം, ഈ കഷ്ണമാണോ ഉദ്ദേശിച്ചത്? ആ, അത് മതി. വെള്ളവും കൊടുക്കണം. ഒരു സംശയം, ഈ വെള്ളമാണോ ഉദ്ദേശിച്ചത്? സംശയത്തിന്റെ ആശാനാണല്ലേ. വെയിൽ കൊള്ളാതിരിക്കാൻ സൈഡിലൊരു ഓല വെച്ച് കൊടുക്ക്. ഒരു സംശയം, ഈ ഓലയാണോ ഉദ്ദേശിച്ചത്? മതി. പിന്നെ താൻ അവിടെ തന്നെ നിൽക്കണം, ഇല്ലെങ്കിൽ എനിക്കാ ഇടി. ഒരു സംശയം, ഇങ്ങനെ നിൽക്കാനാണോ ഉദ്ദേശിച്ചത്? ഷോ. പിന്നൊരു കാര്യം, അതിലൊരു തൂണിന് ഒരിളക്കമുണ്ട്. അടിയിൽ കുറച്ച് മണ്ണിട്ട് കൊടു. ഒരു സംശയം, ഈ തൂണാണോ ഉദ്ദേശിച്ചത്? ഏ?